വചനം പ്രഘോഷിക്കപ്പെടുന്നിടത്ത് ഹൃദയത്തിൽ ഒരു ജ്വലനമുണ്ടാകും. അവൻ വഴിയിൽ വെച്ച് വിശുദ്ധ ലിഖിതങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. വചനം വാളാണ്, ഇരുതല വാളാണ്. ദൈവവചനം ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ, ജീവിതത്തിൽ സ്വന്തമാക്കുമ്പോൾ ആ വചനം അവനെ ശുദ്ധീകരിക്കാൻ തുടങ്ങും. എൻ്റെ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായി മാറിയിരിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് മൂന്ന്. അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമാണ് ദൈവവചനം. വചനങ്ങൾ പ്രഘോഷിക്കപ്പെടുന്നിടത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. വലിയ വിടുതലും മാറ്റങ്ങളും സംഭവിക്കും. വചനം വായിക്കാം, വചനത്തിൽ ജീവിക്കാം, വചനം ജീവിതത്തിൽ സ്വന്തമാക്കാം. അങ്ങനെ പുതിയ സൃഷ്ടിയായിട്ട് നമുക്ക് മാറാം.